ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
അമ്മ മടിയിൽ ചേർത്തിരുത്തി അന്നെന്നോടു പറഞ്ഞു, ഈ അമ്മ നിന്നെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല. അമ്മ മടിയിൽ ചേർത്തിരുത്തി അന്നെന്നോടു പറഞ്ഞു, ഈ അമ്മ നിന്നെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം El Ruha ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ സന്ദേശമാണ് നമ്മളിപ്പോൾ ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ ഇപ്പോൾ തന്നെ നമ്മൾ കേട്ട പാട്ടിൻ്റെ വരികൾ. എത്രയേറെ നമ്മൾ ദൈവത്തെ വേദനിപ്പിച്ചാലും, എത്രയേറെ നമ്മൾ പാപം ചെയ്ത് ദൈവത്തെ നിന്ന് അകന്നു പോയാലും, എത്രയേറെ നമ്മൾ ദൈവത്തെ ദുഃഖിപ്പിച്ചാലും, എന്തൊക്കെ ഈ ലോകത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം പാപങ്ങൾ നമ്മൾ ചെയ്താലും നമ്മുടെ ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ഈ വലിയൊരു സത്യം കർത്താവ് നമ്മോട് വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് 1 യോഹന്നാൻ 4:8 വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, ദൈവം സ്നേഹമാണ്.
ദൈവത്തിൻ്റെ സ്നേഹം ഉണ്ടെന്നല്ല, എല്ലാവരേക്കാൾ ഉപരിയായി ദൈവം സ്നേഹിക്കുന്നുണ്ട് എന്നല്ല, ദൈവം സ്നേഹമാണ്. എത്ര വലിയ പാപം ചെയ്താലും ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുകയാണ്, ഈ സത്യം വിശുദ്ധ കൊച്ചുത്രേസ്യയ്ക്ക് അറിയായിരുന്നു. വേദപാരംഗതയായ വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുകയാണ്, എത്ര വലിയ പാപം ചെയ്താലും ഞാൻ എൻ്റെ കർത്താവിലേക്ക് തിരിച്ചു വരും. അതാ വിശുദ്ധയുടെ വലിയൊരു വിശ്വാസബോധ്യമാണ്, ദൈവസ്നേഹത്തിലുള്ള വിശ്വാസമാണ്, ദൈവസ്നേഹത്തിലുള്ള വിശ്വാസം. അപ്പോൾ എത്ര വലിയ പാപം ചെയ്താലും എൻ്റെ ദൈവം ഞാൻ തിരിച്ചു വന്നാൽ എന്നോട് ക്ഷമിക്കും എന്ന വലിയൊരു ബോധ്യം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, വലിയ പാപം ചെയ്ത് വലിയ കുറ്റബോധത്തിലായിരിക്കുന്ന മക്കളെ ഈ സമൂഹത്തിൽ കാണിക്കുക. അതൊക്കെ ദൈവസ്നേഹത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഈ പാട്ട് നമുക്കൊരു സന്ദേശമാണ്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും. അതുകൊണ്ട് ആ പാട്ടിൻ്റെ മറ്റ് വരികൾ കൂടി നമുക്ക് ഈ സമയം കേൾക്കാം.
പാപഭാരം പേറിയുള്ളം നീറിയെന്നാലും ജീവിത പ്രതീക്ഷ മങ്ങി നീ തളർന്നാലും പ്രത്യാശിക്കൂ ദൈവം നിന്നെ വീണ്ടെടുത്തിടും. എൻ മകനെ നീയേ ഗനല്ല, ദൈവം നിന്നെ മറക്കില്ല.
കണ്ടോ, ദൈവസ്നേഹത്തിൻ്റെ ആ വലിയ ബോധ്യം ഈ പാട്ടിലൂടെ നമുക്ക് പരിശുദ്ധാത്മാവ് തരികയാണ്. ഇത് നമുക്കെല്ലാവർക്കുള്ളൊരു സന്ദേശമാണ്. ആ ഒരു വലിയ വിഷമത്തോടെ സങ്കടത്തോടെ കുറ്റബോധത്തോടെ കടന്നു പോകുന്നവർ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരോട് എല്ലാവരും ഈശോ പറയുക, കുറ്റബോധം വേണ്ട, പാപബോധം മതി, തിരിച്ചു വരിക. അതാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 49-ാം അധ്യായം 15-ാം തിരുവചനം. നമുക്ക് ഈ സമയം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റു പറയാം. മുല കുടിക്കുന്ന കുഞ്ഞിനെ
മുല കുടിക്കുന്ന കുഞ്ഞിനെ
അമ്മയ്ക്ക് മറക്കാനാവുമോ?
മറക്കാനാകുമോ?
പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ?
പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ?
അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല.
അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല.
ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഇതാ നിന്നെ ഞാൻ എന്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
വലുത് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കണ്ടോ, ദൈവം എന്തുമാത്രം നമ്മെ സ്നേഹിക്കുന്നെന്നറിയോ? അതുകൊണ്ടാണ് വീണ്ടും യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായത്തിൽ 10-ാം തിരുവചനം നമുക്കൊന്ന് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റു പറയുന്നു, നിന്നോട് കരുണയുള്ള
നിന്നോട് കരുണയുള്ള കർത്താവ് അരുൾ ചെയ്യുന്നു,
കർത്താവ് അരുൾ ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം,
മലകൾ അകന്നു പോയേക്കാം,
കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം,
കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം.
എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം
എന്നാൽ എന്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല.
നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക്
എന്റെ സമാധാന ഉടമ്പടിക്ക്
മാറ്റം വരികയില്ല.
മാറ്റം വരികയില്ല.
വിളിച്ചു പറഞ്ഞേ ഹല്ലേലൂയാ.
ഇരുപത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, എൻ്റെ അചഞ്ചലമായ സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും മാറില്ല. ഈ ഒരു വലിയ ബോധ്യം. അതുകൊണ്ടാണ് ദൈവസ്നേഹത്തിനെതിരെ നമ്മൾ ചിന്തിക്കുന്നത് മാരക പാപമാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തേക്കാൾ വലുതാണ് എൻ്റെ പാപം, ദൈവത്തിന് ഒരിക്കലും എന്നോട് ക്ഷമിക്കാൻ പറ്റില്ല. ഇങ്ങനെ ചിന്തിക്കുന്നത് തന്നെ ഒരു മഹാമാരക പാപമാണെന്നാണ് പറയുക. ദൈവത്തിന് ഒരിക്കലും എന്നോട് ക്ഷമിക്കാൻ പറ്റില്ല, ഞാൻ അത്ര വലിയ പാപിയാണ്, ഇങ്ങനെ ചിന്തിക്കുന്നത് തന്നെ വലിയൊരു പാപമാണെന്നാണ് പറയുക. സ്നേഹമുള്ളവരെ, ദാവീദ് രാജാവ് ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. ദാവീദ് രാജാവ് വലിയ രണ്ട് പാപം ചെയ്തു. ഒന്ന് വ്യഭിചാരം, മറ്റൊന്ന് കൊലപാതകം. എന്നാൽ ആ മനുഷ്യൻ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് നന്നായി അനുതപിച്ച് ആ പാപം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് ദൈവത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴോ ഇന്ന് നമ്മൾ നമ്മുടെ കർത്താവിനെ വിളിക്കുന്ന പേര് ദാവീദിൻ്റെ പുത്ര എന്നാണ്. ഒരു വ്യഭിചാരവും കൊലപാതകവും ചെയ്തവൻ്റെ പുത്രനാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ. കണ്ടോ, അത്രമാത്രം വലിയ പാപം ചെയ്ത ആളാണ് ദാവീദ് രാജാവ്. പക്ഷെ അനുതപിച്ച് അദ്ദേഹം ആ പാപം ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് ആ പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴോ ദൈവപുത്രൻ ആ വംശത്തിൽ നിന്ന് ഉടലെടുക്കുകയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ സമയം ആ പാട്ടിൻ്റെ മറ്റ് സ്റ്റാൻസും കൂടി നമുക്ക് ഈ സമയം കേൾക്കാം.
ലോകരെല്ലാം നിന്ദനമേകി നിന്നെ വെറുത്താലും മനസ്സുമുറിയും വാക്കു ചൊല്ലി വേർതിരിച്ചാലും ഉറ്റവരെല്ലാം കുറ്റം നൽകി നിന്നെ വെടിഞ്ഞാലും എൻ കുഞ്ഞേ നീ ഏകനല്ല, ദൈവം നിന്നെ വെറുക്കില്ല.
Praise the Lord.
Praise the Lord.
വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഇത് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഈ സമയം നമ്മൾ അതുകൊണ്ട് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ തിരുവൻ എല്ലാവരും ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കാണാതായ ആടിൻ്റെ ഉപമ നമുക്ക് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റു പറയുന്നു, ചുങ്കക്കാരും പാപികളുമെല്ലാം
ചുങ്കക്കാരും പാപികളുമെല്ലാം അവന്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു.
അവൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു.
ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു.
അവൻ അവരോട് ഈ ഉപമ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് തനിക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ
അവൻ അവരോട് ഈ ഉപമ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് തനിക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ അവയിലൊന്ന് നഷ്ടപ്പെട്ടാൽ 99നെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകാത്തത് കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു.
അവയിലൊന്ന് നഷ്ടപ്പെട്ടാൽ 99നെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകാത്തത് കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു. വീട്ടിലെത്തുമ്പോൾ അവൻ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും, നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു.
വീട്ടിലെത്തുമ്പോൾ അവൻ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും, നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ. എന്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു.
അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത
അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത
99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ
99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെ കുറിച്ച് സ്വർഗത്തിൽ
അനുതപിക്കുന്ന ഒരു പാപിയെ കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന്
കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഞാൻ നിങ്ങളോട് പറയുന്നു. ഇരു കരങ്ങളെ പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. ശബ്ദമുയർത്തി എല്ലാവരും സ്തുതിക്കുന്നു. ഷിയ റിയ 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 റിയ. Hallelujah, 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 hallelujah. ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ. ശരി, ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിരെ നിൽക്കും? ഹല്ലേലൂയ. കർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? Hallelujah, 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 hallelujah. ശരി, ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? Hallelujah, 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 hallelujah. നമ്മൾ ഏറ്റുപറഞ്ഞ വചനങ്ങളുടെ അഭിഷേകം 30 മേനി 60 മേനി 100 മേനി ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശരി, സകലവിധ തന്മയുടെ അരുവികൾ, അന്ധകാര ശക്തികൾ, സാത്താൻ ശക്തികൾ ഈ വചനത്തിന്റെ ശക്തിയാൽ, ഈ സ്തുതിപ്പിന്റെ ആരാധന ശക്തിയാൽ എന്നേക്കുമായി വിട്ടുപോട്ടെ. Hallelujah, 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 hallelujah. എല്ലാവരും സ്തുതിച്ച് കരങ്ങളടിച്ച് ജീവിക്കുന്ന ദൈവത്തെ ആരാധിക്കുക. യേശുവിലേക്ക് നോക്കി ആരാധിക്കുക. ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് ആരാധിക്കുക. എത്ര വലിയ തെറ്റ് ചെയ്താലും ഞാൻ എൻ്റെ കർത്താവിലേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞുകൊണ്ട് ആത്മവിശ്വാസത്തോടെ ദൈവസ്നേഹത്തിൽ ആനന്ദിച്ചുകൊണ്ട് പാടുക.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണം. കരങ്ങളുയർത്തി ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ചേർന്ന് പാടി. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ. ഒറ്റ വിളിസോ.
ശക്തമായി സ്തുതിച്ച് hallelujah, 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 hallelujah. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ശരി, ഷിയ റിയ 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 റിയ. ശക്തമായി സ്തുതിച്ചോ. Hallelujah, hallelujah. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടുത്തി തിരുത്തത്താ കഴിയണമേ. സകല ക്ഷുദ്രം, മന്ത്രവാദ, ആഭിചാര, കൂടോത്രം, ദൃഷ്ടിദോഷം, പൈശാചി, അകപീഡന ബാധകൾ, കൈവശങ്ങളും ദൂരേറ്റണമേ. പാപകരമായ സകല അസൂയ, ചതി, വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാപന്റെ ശക്തിയേറിയ മധ്യസ്ഥാലും നിഗാ റബ ഗബ്രിയ മലമയുടെ ശക്തമായ സാത്താ സമർശത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലെ വ്യക്തി ജീവിതത്തിലെ സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലും വായിലൂടെ വസ്ത്രത്തിലും ഭക്ഷണം കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമായ മാനസികമോ പ്രാപഞ്ചമോ പൈശാചികമായ സകല ബന്ധനങ്ങളും മത്തായി 4:10, ലൂക്കാ 4:8, മർക്കോസ് 16:5, 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്രൻ വന്ന് ഈ വചന ശക്തിയ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിന്നൽ, ഇടിവെട്ട്, നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ദ്വേഷം, വാശി, വൈരാ, തർക്കം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജഡിക, ദ്രവ്യാസ്, ഗോപാസ്, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബോധം, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹതടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്രാതടസ്സം, കോടതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരികേന്ദ്രിയങ്ങൾ, ബാഹ്യേന്ദ്രിയങ്ങൾ, ചെറുതുവരെ രോഗപീഠകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടവാടി സ്വഭാവം, വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, ജപമാല തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങൾ കിട്ടാൻ തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിന്റെ പിന്നിൽ പൈശാചിക അരിവിൽ അന്ധകാരശക്തി, സാത്താശക്തി, ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. യേശു നാമത്തിൽ ബന്ധിക്കുന്നു. യേശു നാമത്തിൽ ബഹിഷ്കരിക്കുന്നു. ചെറുകുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലോ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവല്ലോ പ്രവേശിച്ചു വന്ന് സാത്താനെ നിന്നോ ഞാൻ കൽപ്പിക്കുന്നു. ഷിയ റിയ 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 റിയ. എല്ലാവരും കരങ്ങളുയർത്തി ഹല്ലേലൂയ വേഗത്തിൽ പറഞ്ഞ് സ്തുതിച്ചേൻ. ഭാഷകളുടെ ഭാഷ സ്തുതിക്കുന്നു. ശിരിരിരിരി ശിരിരിരിരി ശിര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 ി. കരങ്ങളടിച്ചുകൊണ്ട് യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ഈ ബോധ്യത്തോടെ കരങ്ങളടിക്കുക.
ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞു രസിച്ചപ്പോഴും. ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞു രസിച്ചപ്പോഴും നീ മാത്രമാണെന്നെ ഉയർത്തിയത്, സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു. നീ മാത്രമാണെന്നെ ഉയർത്തിയത്, സന്തോഷത്തോടെ ഞാൻ കരങ്ങളുയർത്തിച്ചേ. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടിപ്പാടാനേറെ കാരണം. കരങ്ങൾ വീശി ഹല്ലേലൂയാ ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ, ജീവിക്കുന്നു. പാടിയൻ ഹല്ലേലൂയ ഹല്ലേലൂയ, നമ്മുടെ യേശു കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് hallelujah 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 hallelujah.
ഹല്ലേലൂയാ ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
വിശ്വാസത്തോടെ സ്തുതിക്കുക, ശരിരി ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, ദൈവസ്നേഹത്തെ ഓർത്ത് മറ്റുള്ളവരോട് ക്ഷമിക്കുക, മറ്റുള്ളവരുടെ തെറ്റുകളൊക്കെ അവഗണിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഹാലൂലിയ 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 ഹാലൂലിയ.
സ്തുതിക്കുന്നു സ്തുതിക്കുന്നു.
ദൈവസ്നേഹത്താൽ നിറയട്ടെ, മനുഷ്യ സ്നേഹത്താൽ നിറയട്ടെ, പരസ്നേഹത്താൽ നിറയട്ടെ. ശരീരം ക്ഷമിച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. ബന്ധനങ്ങൾ കെട്ടുകൾ അഴിയട്ടെ, കുറ്റബോധം മാറിപ്പോട്ടെ, പാപബോധം നിറയട്ടെ, അനുതാപം നിറയട്ടെ, ദൈവസ്നേഹം ജ്വലിക്കട്ടെ. ശരീരം ദൈവസ്നേഹത്താൽ പാപം ഉപേക്ഷിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. ഹാലൂലി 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 ഹാലൂലിയ. ശിരിരിരിരിരിരി ശിരിരിരിരിരിരി
സ്തുതിക്കുന്നു സ്തുതിക്കുന്നു.
ദാവീദിനെ പോലെ അനുതപിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. ദാവീദിനെ പോലെ തിരിച്ചു വരാനുള്ള കൃപ ലഭിക്കട്ടെ. Hallelujah, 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 hallelujah. എല്ലാവരും സ്തുതിച്ച്. ശിരിരിരി. രോഗികളായ മക്കളെ പ്രാർത്ഥിക്കുകയോ. പ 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 പ. ശിരിരിരിരി. ശബഹാല ബാല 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 ബാല. ശിരിരിരിരി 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 ശിരിരിരിരി. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് ശക്തമായി സ്തുതിക്കുക. Hallelujah, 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 hallelujah പറഞ്ഞ് സ്തുതിക്കുക. ശരി ദിവ്യകാരുണ്യത്തെ നോക്കിക്കൊണ്ടോ കണ്ണുകൾ അടച്ചുകൊണ്ടോ ശക്തമായി സ്തുതിക്കുക. Hallelujah, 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 hallelujah പറഞ്ഞ് സ്തുതിക്കുക. ദഹനക്കുറവുള്ളവർ പ്രാർത്ഥിക്കുക. ദഹനക്കുറവ് ഒരു വ്യക്തിയുടെ അല്ല, പല വ്യക്തികളുടെയും ദഹനക്കുറവ്, ദഹനക്കേട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധ മറിയം ത്രേസ്യയോട് പ്രത്യേക ഭക്തിയും സ്നേഹവും മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഉണ്ണീശോയോട് പ്രത്യേക സ്നേഹവും ഭക്തിയും ഉണ്ണീശോയുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുണ്ടോ? പ്രാർത്ഥിച്ചോ? അവിടെ പ്രാർത്ഥന കർത്താവ് കേട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. മണി എന്ന് വിളിപ്പേരുള്ള അല്ലെങ്കിൽ മണി എന്ന് വിളിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഹാർട്ടിന് അസുഖമുള്ളൊരു പെൺകുട്ടിയെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ഹാർട്ടിന് അസുഖമുള്ളൊരു പെൺകുട്ടിയെ കർത്താവ്, ഒരു കുട്ടിയാണ്, ആ കുട്ടിയുടെ ഹാർട്ടിൻ്റെ അസുഖം, ഒരു പെൺകുട്ടിയാണ്, കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ പറയുക. ഉച്ചത്തിൽ സ്തുതിക്കുക, നാവിന് വിട്ടുവിട്ട് സ്തുതിക്കുക, വാ തുറന്ന് സ്തുതിക്കണം. അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ജ്വലിക്കുന്ന അധരങ്ങൾ കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. 5 വയസ്സായ ഒരു കുട്ടിയുടെ യൂറിൻ ഇൻഫെക്ഷൻ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വലിയ അഭിഷേകം കർത്താവ് സമൂഹത്തിൽ വർഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെപ്പറ്റി നമ്മെ പഠിപ്പിക്കും. ഈ വചനത്തിൻ്റെ അഭിഷേകം കർത്താവ് ഈ സമൂഹത്തിൽ വർഷിക്കുന്നുണ്ട്. തിരുരക്തത്തിൻ്റെ വലിയ അഭിഷേകം കർത്താവ് ഈ സമൂഹത്തിൽ വർഷിക്കുന്നുണ്ട്. മദ്യപിക്കുന്ന വ്യക്തികൾ, ആ മക്കളോട് കർത്താവ് മദ്യപാനം ഉപേക്ഷിക്കാൻ ഈശോ പറയുകയാണ്. മദ്യം, വീഞ്ഞ്, ബീറ്, കള്ള് പല കുടുംബങ്ങളിൽ ഇരിക്കുന്നതായിട്ട് കാണുകയാണ്. അതെല്ലാം നശിപ്പിച്ച് കളയാൻ ഈശോ പറയുക. മദ്യക്കുപ്പികൾ പോലും വീട്ടിലുണ്ടാകാൻ പാടില്ല. കഴുത്തുവേദന സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഹാർട്ടിന് ബ്ലോക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വേരിക്കോസ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് രോഗശാന്തികൾ കർത്താവ് ഈ സമൂഹത്തിൽ ഇപ്പോൾ വർഷിക്കുന്നതായിട്ട് കാണിക്കുന്നു. തണ്ടൽ വേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കിഡ്നി രോഗികളെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. ബോഡി പെയിൻ കർത്താവ് എടുത്തു മാറ്റി, ശരീരവേദന എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ചട്ടുകാലുള്ള അല്ലെങ്കിൽ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്ന അവസ്ഥയുള്ള ഒരാളെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. മൂത്രം പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. കാൽമുട്ടിൻ്റെ ചിരട്ട മാറ്റിവെക്കണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞൊരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പ്രഷർ ഇടയ്ക്കിടയ്ക്ക് കുറഞ്ഞു പോകുന്ന ഒരു കടയിൽ ജോലി ചെയ്യുന്നൊരു മകനെ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. നവീൻ എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മായ എന്ന മകളുടെ മൈഗ്രെയിൻ തലവേദന കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. വായിൽ അൾസറുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പീറ്റർ എന്ന മകൻ്റെ സ്ഥല വിൽപ്പന തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ഇരുട്ടിനെ ഭയമുള്ള 2 പേർക്ക് അതിൽ നിന്ന് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു. ലിവർ സിറോസിസ് ഉള്ള ജോയി എന്ന മകന് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പനി വന്നത് മൂലമുള്ള ശാരീരിക അസ്വസ്ഥത മാറ്റി ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നുണ്ട്. എക്സാം എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മകൾക്ക് ഉന്നത വിജയം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. തലയിൽ സോറിയാസിസ് ഉള്ള ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു കണ്ണ് ഡോക്ടറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വീട് പുതുക്കി പണിയാനുള്ള തടസ്സം കർത്താവ് എടുത്തു മാറ്റി ഒരു വ്യക്തിയെ അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. മുത്ത് എന്ന് വിളിപ്പേരുള്ള ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കാലിൽ എല്ല് വളർച്ചയുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നു. ഒരു പറമ്പിൽ നിന്നും ആനശല്യം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. ബിനോയ് എന്ന മകനോട് തുറന്ന കുമ്പസാരം നടത്തി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. രാത്രിയിൽ വിട്ടുവിട്ട് പനി വരുന്ന അവസ്ഥയിൽ നിന്ന് വിടുതൽ നൽകി സൗഖ്യം നൽകി കർത്താവ് ഒരാളെ അനുഗ്രഹിക്കുന്നു. നിരയെ പറമ്പിൽ എന്ന വീട്ടും പേര് ഈശോ തരുന്നു. ആ കുടുംബത്തോട് ശക്തമായി പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. ഒരു കുഞ്ഞിന്റെ കിഡ്നി സംബന്ധമായ രോഗാവസ്ഥ കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. ഒരു കടയിൽ നിന്ന് എലിശല്യം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. ഡെനിൽ എന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു സഹോദരിയുടെ ബ്രസ്റ്റിലെ മുഴ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുണ്ട്. കഴുത്തിൽ ഉത്തിരിയം ധരിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഒരു പറമ്പിൽ നിന്ന് കുരങ്ങ് ശല്യം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. വിദേശത്തുള്ള വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ദമ്പതികളോട് വിവാഹമോചനത്തിൽ നിന്നും പിന്മാറാൻ കർത്താവ് ശക്തമായ സന്ദേശം തരുന്നു. ധാരാളം ലോട്ടറി എടുക്കുന്ന ശീലത്തിൽ നിന്നും ഒരു വ്യക്തിക്ക് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു. ഒരു ഉദ്യോഗസ്ഥനാണെന്ന് ഈശോ കാണിക്കുന്നു. രക്തത്തിൽ അണുബാധയുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മേബിളിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. തലയിൽ പൊറ്റൻ പോലെ താരം വന്നിരിക്കുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. നേർച്ചക്കടമുള്ള വ്യക്തികളെ കാണിക്കുന്നു. നേർച്ചക്കടം നിറവേറ്റാൻ ഈശോ സന്ദേശം തരുന്നു. ശരീരത്തിലെ കാൽസ്യം കുറവുള്ള അതുമൂലം ഒത്തിരി ബുദ്ധിമുട്ടിലൂടെ കടന്നു വന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സണ്ണി എന്ന വ്യക്തിയുടെ സ്ഥലവിൽപ്പന തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ലങ്സിലെ ക്യാൻസറുള്ള വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെഡിക്കൽ ഷോപ്പ് കർത്താവ് കാണിക്കുന്നു. അതിൻ്റെ ഉടമയോട് ബന്ധന പ്രാർത്ഥന ചൊല്ലാനും ദശാംശം കൊടുക്കാനും ഈശോ പറയുന്നു. കണ്ണിലെ പാട പോലെ വന്ന് കണ്ണിന് കാഴ്ചക്കുറവ് അനുഭവപ്പെടുന്ന ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ള വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. തലച്ചോറിൽ അണുബാധയുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അബുദാബി എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. സ്കിന്ന് മുഴുവൻ ഡ്രൈ ആയി വലിഞ്ഞു പൊട്ടുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വിസാ തടസ്സം നേരിടുന്ന ഒരു മകളോട് മൂക്കുത്തി അഴിച്ചു മാറ്റി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. സർട്ടിഫിക്കറ്റ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട ഒരു മകൻ്റെ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. പാർക്കിൻസൺസ് രോഗികൾ പ്രാർത്ഥിക്കുക, ഈശോ സൗഖ്യം തരുന്നതായിട്ട് കാണിക്കുന്നു. ഡ്രൈവറായ ഒരു മകൻ്റെ ഇയർ ബാലൻസിൻ്റെ ബുദ്ധിമുട്ട് കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അപ്പൻഡിക്സിന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ഒരു കുട്ടിക്ക് ഓപ്പറേഷൻ കൂടാതെ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കൃത്രിമ കാല് വെച്ച് നടക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. ശരീരത്തിൽ മുഴുവൻ നീരുള്ളൊരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സോറിയാസ് ഉള്ളവർ പ്രാർത്ഥിക്കുക, സോറിയാസ് രോഗികൾക്ക് സൗഖ്യം നൽകുന്നതായിട്ട് കാണിക്കുന്നു. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഷിയ അരിയ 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 ശരി. വലിയ അഭിഷേകത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഇവിടെ പറഞ്ഞതും പറയാത്തതുമായി ഒരുപാട് രോഗശാന്തികൾ വിടുതൽ ലോകത്ത് നന്ദി പറയുന്ന കർത്താവേ. ഹാലുലിയ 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 ഹാലുലിയ. കുടുംബ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോട്ടെ. ശരി ശരി ശരി.
എൻ്റെ പേര് റാഫി. എൻ്റെ സ്ഥലം അമ്മാടം. തൃശ്ശൂർ അതിരൂപതയുടെ കീഴിലുള്ള സ്ഥലം ഇടവകയാണ് അമ്മാടം ഇടവക. ഞാൻ 2023 ഡിസംബർ 31 മുതലുള്ള El Ruha ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ആ ധ്യാനത്തിലെ കുമ്പസാരത്തിനെ കുറിച്ചുള്ള ഒരു ക്ലാസ് എടുക്കുകയുണ്ടായി. ആ ക്ലാസ്സിനോടനുബന്ധിച്ച് കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങാനുള്ള ഒരു ലീഫ്ലെറ്റ് ഇവിടുന്ന് കിട്ടുകയുണ്ടായി. ലീഫ്ലെറ്റ് അനുസരിച്ച് ഞാൻ കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങി. ഒരു തവണ ഞാൻ ചെയ്ത പാപം ഏറ്റുപറഞ്ഞു. ഈ പാപം ഞാൻ ചൊവ്വാഴ്ച ദിവസം കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞതാണ്. വീണ്ടും ഇനി ആ പാപം എന്നോട് ദൈവം ക്ഷമിച്ചില്ല എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് വ്യാഴാഴ്ച രാവിലെയുള്ള കുമ്പസാരത്തിലും ആ പാപം ഞാൻ ഏറ്റുപറഞ്ഞു. എന്നിട്ടും എനിക്ക് പാപം എന്നോട് ദൈവം ക്ഷമിച്ചിട്ടില്ല എന്നുള്ള ചിന്ത എന്നെ അലട്ടിക്കൊണ്ടിരുന്നിരുന്നു. ആ പാപം വ്യാഴാഴ്ച വൈകിട്ടും ആ കുമ്പസാരത്തിൽ വീണ്ടും ആ പാപം തന്നെ ഞാൻ ഏറ്റുപറഞ്ഞു. ഒരു ധ്യാനത്തിൽ തന്നെ ഒരേ പാപം തന്നെ 3 തവണ ഞാൻ കുമ്പസാരത്തിൽ അതേ പാപം തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. വ്യാഴാഴ്ച ദിവസം ആരാധന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു വ്യക്തി ഒരേ പാപം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് കുമ്പസാരിച്ചു കൊണ്ടിരിക്കുന്നു, ഒരേ പാപം തന്നെ. ആ വ്യക്തിയോട് ആ പാപം ദൈവം ക്ഷമിച്ചു എന്ന് പറയുന്നു. ആ വ്യക്തിയോട് ഇനിമേലിൽ ആ പാപം ഏറ്റുപറയണ്ട എന്ന് ഈ സന്ദേശം അച്ഛനിലൂടെ കേട്ടപ്പോൾ എൻ്റെ വിശ്വാസം ഇരട്ടിയായി വർദ്ധിച്ചു. കർത്താവ് എൻ്റെ പാപം ക്ഷമിച്ചു എന്നുള്ള ബോധ്യം എനിക്ക് വന്നു. കുമ്പസാരത്തിനെ കുറിച്ചുള്ള പ്രാധാന്യം മനസ്സിലാക്കി തരുന്ന വലിയൊരു സന്ദേശമായിരുന്നു അത്. കർത്താവ് നേരിട്ട് പറയുന്ന ഒരു അനുഭവമായിരുന്നു എനിക്ക് ഉണ്ടായത്. എൻ്റെ പാപങ്ങൾ പൂർണ്ണമായി കർത്താവ് ക്ഷമിച്ചു എന്ന ഉറച്ച ബോധ്യം തന്ന കർത്താവിന് 1000 നന്ദി.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, വലിയ അനുഗ്രഹങ്ങൾ ഓർത്ത് നമുക്ക് നന്ദി പറയാം. എൽ റുഹായിലെ പല ശുശ്രൂഷകളിലൂടെ കിട്ടിയ അനുഗ്രഹങ്ങളാണ് നമ്മൾ ഓരോ പ്രാവശ്യവും കേട്ടുകൊണ്ടിരിക്കുക. ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് കർത്താവ് തന്നുകൊണ്ടിരിക്കുക. നന്ദി പറയാം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ അത്ഭുതങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെ ഒത്തിരിയേറെ അനുഗ്രഹം കിട്ടിയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന ഈ അച്ഛനും. ഒത്തിരിയേറെ രോഗശാന്തികളും സൗഖ്യങ്ങളും വിടുതലുകളൊക്കെ കർത്താവ് എനിക്ക് നേരിട്ട് തന്ന അനുഭവം എനിക്കുണ്ട്. അങ്ങനെ നമുക്കെല്ലാവർക്കും ഉണ്ട്. അതൊക്കെ നമുക്ക് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് നമ്മളെ സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ദൈവസ്നേഹത്തോടെ സ്തുതിക്കുക.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. ശക്തമായി സ്തുതിക്കുക,
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ ആരാധന, ആരാധന. ഉച്ചത്തിൽ സ്തുതിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന,
ശക്തിയോടെ സ്തുതിച്ചേൻ. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.